കേരളത്തിലെ സീനിയറായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കളും ആ, കേരള കോൺഗ്രസിന്റെ ഒരു എം എൽ എ, അതായത് മിനി താലിബാൻ എന്ന് ഞാൻ പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ പറയുന്ന പൂഞ്ഞാർ ഈരാറ്റുപേട്ട അവിടുത്തെ എം എൽ എ ആയ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, പിന്നീട് കോൺഗ്രസിന്റെ പല സീനിയർ നേതാക്കളും, കോൺഗ്രസ് യു ഡി എഫിന്റെ convener M M Hasan, V S Sivakumar, മറ്റ് സീനിയർ നേതാക്കൾ എസ് ഡി പി ഐ നടത്തിയ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്ത് അവരുടെ നിലപാട് അറിയിച്ചു. നിലപാട് അറിയിച്ചു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഞാനങ്ങ് പറയാം, എനിക്കിൻ്റെ അത് മറച്ചു വെക്കാൻ ഒളിച്ചു വെക്കാനൊന്നുമില്ല. കൃത്യമായ നിലപാട് അറിയിച്ചു. അവർ എസ് ഡി പി ഐയുടെ കൂടാണ്. എസ് ഡി പി ഐ ആരാണ്? അതായത് ഹമാസിന്റെ കേരള യൂണിറ്റ്, ഇന്ത്യൻ യൂണിറ്റാണ് എസ് ഡി പി ഐ. കൃത്യം വളരെ ക്ലാരിറ്റിയോടുകൂടി പറയുകയാണ്, ഹമാസിന്റെ ഇന്ത്യയിലെയും കേരളത്തിന്റെയും യൂണിറ്റാണ് S D P I, P F I.